കോൺഫിഡൻസ് ലെവൽ എക്സ്ട്രീം കിട്ടണമെങ്കിൽ കായ് കൊടുത്തിട്ട് ഇതേപോലെയുള്ള മുതൽ വാങ്ങിയിടണം. വിലക്കുറവിൽ ഇവിടെ വണ്ടി ഉണ്ടാകുമ്പോൾ എന്തിനാണ് വേറെ സ്ഥലത്ത് പോയി പെടുന്നത്? സാധാരണക്കാരുടെ ഒരുപാട് അൾട്ടോ ഇവിടെ ഉണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്. എല്ലാ കളറും ഇവിടെ നെക്സോൺ അവൈലബിൾ ആണ്. വിലക്കുറവിന്റെ ചാകരാണ് ഗൈസ്.
രണ്ട് ലക്ഷം തൊട്ട് ക്വിഡ് വണ്ടികളുടെ സ്റ്റാർട്ടിംഗ് ആണ്.
ഗൈസ്, ടാറ്റ അൾട്രോസ് നല്ല കിഡിലൻ റെഡ് വണ്ടി ഉണ്ട്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. ഫാമിലി യൂസിന് പറ്റിയ കിഡിലൻ ആൾട്ടോ ഇവിടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ കിഡിലൻ സെൽറ്റോസ് ഉണ്ട്.
നമുക്ക് ഇഷ്ടംപോലെ സാൻട്രോസ് ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ വാഗണാർ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് ആറ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കിഡിലൻ Asta I twenty one year warranty available ആണ്. സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി ഉണ്ട്, അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ.
ഇത്രയൊക്കെ സെക്യൂർ ആയിട്ട് കാർ എടുക്കാൻ പറ്റും കാർ ട്വന്റി ഫോർ തന്നെ അല്ലേ ബെസ്റ്റ്? അപ്പം വേറെ സ്ഥലത്ത് പോയി പെടാതെ കൊച്ചി കാക്കനാടുള്ള കാർ ട്വന്റി ഫോറിൽ വിളിച്ചോളി.
ഇഷ്ടംപോലെ വാഗണാർ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ കാണുന്ന മൊത്തം നമുക്കിവിടെ വാഗണാർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ വാഗണാറിന്റെ റേറ്റ് പറയുവാണെങ്കിൽ ഇതൊരു രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വാഗണാറാണ്. വൺ ലിറ്റർ വണ്ടിയാണ്. വണ്ടി മാനുവൽ ആണ് വരുന്നത്. വണ്ടി എൺപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. പെട്രോൾ ആണ് വണ്ടി. ഇതിന്റെ ഇവിടുത്തെ ഇവിടുത്തെ ശരിക്കുള്ള പ്രൈസ് മൂന്ന് ലക്ഷത്തി അമ്പത്തഞ്ച് രൂപയാണ്. പക്ഷേ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് ഈ വണ്ടി നമുക്ക് വെറും മൂന്ന് ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, നമുക്കിവിടെ ഇഷ്ടംപോലെ ഗ്രാൻഡ് ഐട്ടൺ അവൈലബിൾ ആണ്. നിങ്ങൾ ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഗ്രാൻഡ് ഐട്ടൺ കാണാം. ഇപ്പം ഇപ്പം ഞാൻ ഗ്രാൻഡ് ഐട്ടൺ പരിചയപ്പെടുത്തി തരാം. ഒരു നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇപ്പം ഇതെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഹ്യുണ്ടായി ഗ്രാൻഡ് ഐട്ടൺ ആണ്. ആസ്റ്റയാണ്, ടോപ്പ് മോഡലാണ് വണ്ടി. One point two litre engine വരുന്ന കപ്പ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. വി ടി വി ടി ആണ്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. വണ്ടി ഫസ്റ്റ് ഓണർ ആണ്, പെട്രോൾ ആണ്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല ഗുഡ് കണ്ടീഷനിലാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഈ ഫോണിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മുടെ ആപ്പിൽ നോക്കിയാലും അല്ലെങ്കിൽ നേരിട്ട് വരുമ്പോഴായാലും വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടി നല്ല ഗുഡ് കണ്ടീഷനിലാണ്. ഇതിന്റെ ഇവിടുത്തെ ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. ഇതല്ലാതെ തന്നെ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ധാരാളം ഗ്രാൻഡ് ഐട്ടൺ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ നെക്സോൺ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഒരു നെക്സോൺ എന്ന് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നെക്സ്റ്റ് ടാറ്റ നെക്സോൺ ആണ്. എക്സ് എം പെട്രോൾ എന്ന് പറഞ്ഞ എക്സ് എം എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, പെട്രോൾ ആണ് വരുന്നത്. ഇതാകെ എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇതിന്റെ ശരിക്കുള്ള പ്രൈസ് ഇവിടുത്തെ എന്ന് പറയുമ്പോഴത്തേക്കും ആറ് ലക്ഷത്തി മുപ്പത്തൊമ്പത് രൂപയാണ്. പക്ഷേ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇവിടുന്ന് സ്വന്തമാക്കാം. പിന്നെ ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ധാരാളം നെക്സോൺ കാണാം. ഈ ഒരു റോ മുഴുവൻ നെക്സോൺ ആണ്. ഇതൊക്കെ പുതിയ ന്യൂ ഷേപ്പ് നെക്സോൺ ആണ് വരുന്നത്. സൺറൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് ആപ്പിലോ സൈറ്റിലോ ചെക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നതാണ്.